അറുപത്തിരണ്ടാമത് കേരള സ്കൂൾ കലോത്സവത്തിന് ആതിഥ്യമരുളാൻ കൊല്ലം പട്ടണം ഒരുങ്ങി. മുഖ്യമന്ത്രി പിണറായി വിജയൻ കലോത്സവം ഉദ്ഘാടനം ചെയ്യുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കൗമാര കലാമാമാങ്കത്തിനാണ് കൊല്ലം സാക്ഷ്യം വഹിക്കുന്നത്. ജനുവരി നാലിന് രാവിലെ ഒൻപത് മണിക്ക് ആശ്രാമ മൈതാനത്ത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഷാനവാസ് I A S പതാക ഉയർത്തും. തുടർന്ന് പ്രധാന വേദിയിൽ ദൃശ്യവിസ്മയം അരങ്ങേറും. കാസർഗോഡ് ജില്ലയിലെ ഗോത്രകലയായ മംഗലം കളി ഇത്തവണ കലോത്സവത്തിന്റെ ഭാഗമാകും. കൂടാതെ ഭിന്നശേഷി കുട്ടികൾ അവതരിപ്പിക്കുന്ന ചെണ്ടമേളം, മയിലാട്ടം, ശിങ്കാരിമേളം, കളരിപ്പയറ്റ് എന്നിവയും നടക്കും. രാവിലെ പത്തു മണിക്ക് പ്രശസ്ത നടിയും നർത്തകിയുമായ ആശാ ശരത്തും സ്കൂൾ കുട്ടികളും അണിനിരക്കുന്ന കലോത്സവ സ്വാഗതഗാനത്തിന്റെ നൃത്താവിഷ്കാരം അരങ്ങേറും. തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കലോത്സവം ഉദ്ഘാടനം ചെയ്യും.
രണ്ടായിരത്തി എട്ടിലാണ് അവസാനം കൊല്ലം കലോത്സവത്തിന് വേദി ആയത്. കൊല്ലം ജില്ലയിൽ ഇത് നാലാമത്തെ തവണയാണ് ഈ കലോത്സവം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ തുടങ്ങി ഇന്ന് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കൗമാരക കലോത്സവമായി വളർന്ന മേള രണ്ടായിരത്തി പതിനെട്ടിൽ പരിഷ്കരിച്ച മാനുവലിൻ്റെ വ്യവസ്ഥകൾക്ക് അനുസൃതമായാണ് ഇപ്പോൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അടുത്ത തവണ മാനുവൽ വിശദമായി പരിഷ്കരിക്കുവാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആലോചിക്കുന്നു എന്ന കാര്യം കൂടി വ്യക്തമാക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടായിരത്തി ഒമ്പത് മുതൽ higher secondary, vocational higher secondary വിഭാഗം കൂടി സ്കൂൾ കലോത്സവത്തിൻ്റെ ഭാഗമായതോടുകൂടി തൊണ്ണൂറ്റിയാറ് ഹൈസ്കൂൾ വിഭാഗത്തിലും തൊണ്ണൂറ്റിയാറ് ഇനങ്ങൾ ഹൈസ്കൂൾ വിഭാഗത്തിലും നൂറ്റിയഞ്ച് ഹയർ സെക്കൻഡറി വിഭാഗത്തിലും പത്തൊൻപത് സംസ്കൃതോത്സവത്തിലും പത്തൊമ്പത് അറബി കലോത്സവത്തിലുമായി ആകെ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ഇനങ്ങളിലായി ഏതാണ്ട് പതിനാലായിരത്തോളം വിദ്യാർത്ഥികൾ മത്സരങ്ങൾ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്കൂൾ കലോത്സവം നൽകിയ സംഭാവന നമ്മൾ എടുത്തു പറയേണ്ടതാണ്. മത്സരത്തിൽ എ ഗ്രേഡ് നേടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഒറ്റ തവണ സാംസ്കാരിക സ്കോളർഷിപ്പിനായി ആയിരം രൂപ നൽകുന്നുണ്ട്. അതിൻ്റെ വർധനവിനെ സംബന്ധിച്ചിടത്തോളം ധനകാര്യ വകുപ്പ് മന്ത്രി പറയും, ഞാൻ ഭാവിയിൽ എന്ത് ചെയ്യണമെന്നെ സംബന്ധിച്ചിടത്തോളം. കേരളത്തിനകത്തും പുറത്തും നിന്നുള്ള പ്രഗത്ഭരായ വ്യക്തികളെയാണ് വിധി നിർണയത്തിന് കണ്ടെത്തിയിട്ടുള്ളത്. വിധികർത്താക്കളുടെ വിധി നിർണയത്തിന് എതിരെ തർക്കം ഉന്നയിക്കുന്ന ഘട്ടത്തിൽ അത്തരം ഇനങ്ങൾ അന്തിമ തീരുമാനമെടുക്കുന്നതിന് വേണ്ടി സംസ്ഥാനതല
ഇരുപത്തിനാല് വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഉദ്ഘാടനത്തിന് ശേഷം ഒന്നാം വേദിയിൽ ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ മോഹിനിയാട്ടം ആരംഭിക്കും. അടുത്ത വർഷം കലോത്സവത്തിന്റെ മാനുവൽ പരിഷ്കരിക്കും. ഗോത്രകലയും ഭിന്നശേഷി കുട്ടികളെയും മത്സരത്തിൽ ഉൾപ്പെടുത്തുന്ന കാര്യം ആലോചിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിനകത്തും പുറത്തുനിന്നുമുള്ള പ്രഗത്ഭരായ വ്യക്തികളെയാണ് വിധി നിർണയത്തിന് കണ്ടെത്തിയിട്ടുള്ളത്. എട്ടാം തീയതി നടക്കുന്ന സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത സിനിമാ താരം മമ്മൂട്ടി സമ്മാനദാനം നിർവഹിക്കും. നാലാം തവണയാണ് സ്കൂൾ കലോത്സവത്തിന് കൊല്ലം വേദിയാകുന്നത്. News bureau, Kollam.